ചെറുപുഴ പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി വോളിബോൾ മത്സരം പ്രാപ്പൊയിൽ വോളി അക്കാദമി ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. ആവേശകരമായ മത്സരം കാണാനായി നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. മത്സരത്തിൽ ഔപചാരികമായ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാരായ KM Shaji, V Bhargavi, Santhosh Elayadath, KD Praveen, panchayat standing committee chairman M Balakrishnan തുടങ്ങിയവരും സംസാരിച്ചു. ആവേശകരമായ മത്സരത്തിൽ പഞ്ചായത്തിലെ ഏഴോളം പ്രമുഖ ടീമുകൾ പങ്കെടുത്തു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഹോളി അക്കാദമി പ്രാപ്പോയിലും രണ്ടാം സ്ഥാനം ലക്ഷ്യ തട്ടുമ്മലും കരസ്ഥമാക്കി.
പഞ്ചായത്തിൽ 30-ാം തീയതി ആരംഭിച്ചു. ഇന്ന് 5 മണിക്ക് തിരുമേനി SNDP സ്കൂളിൽ വെച്ച് ആവേശകരമായ വടംവലി മത്സരവും കഴിഞ്ഞു. ആതിഥേയത്വം വഹിക്കുന്ന വോളിബോൾ ടൂർണമെന്റ് നാളെയും മറ്റന്നാളുമായി കലോത്സവ പരിപാടികൾ. മറ്റന്നാൾ 4 മണിക്ക് ആഘോഷമായ അവസാനിക്കുകയാണ്. മറ്റന്നാൾ തന്നെ കന്നിക്കളം നവജ്യോതി കോളേജിന്റെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരവും പ്രതീക്ഷ വയനാട്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ ടീമുകൾ മുൻ വർഷങ്ങളിൽ ബ്ലോക്ക് തലത്തിലും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും കേരളോത്സവത്തിൽ വിജയികളായിട്ടുണ്ട്. നാടിന്റെ പ്രോത്സാഹനം കൊണ്ടാണ് നടത്താൻ സാധിച്ചിട്ടുള്ളത്. പ്രാപ്പോയിലെ മുഴുവൻ ആളുകളെയും ഈ സന്തോഷ മുഹൂർത്തങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇന്നിവിടെ ഏഴ് ടീമുകൾ പരസ്പരം മാറ്റുരയ്ക്കുകയാണ്. ഇവിടെ നടക്കുന്ന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
7-14. വോളി അക്കാദമി ജൂനിയർ ടീം 7, ലക്ഷ്യ തിട്ടുമ്മൽ 14. 20-11. ലക്ഷ്യ തിട്ടുമ്മൽ 20, വോളി അക്കാദമി ജൂനിയർ ടീം 11.
Goal judgment. 16-19.
Amigos.
23-11. നല്ലൊരു പ്ലേസിംഗിലൂടെ അപ്പു ഒരു പോയിന്റ് കൂടി വീണ്ടെടുക്കുന്നു. ലക്ഷ്യ തട്ടുമ്മൽ 21, വോളി.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, CPU eMMC fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. CM Mobiles Sales and Services, Cherupuzha. Phone 9846127155.